ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തെ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്തിലേക്ക് മടങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ആ ജരാസന്ധനെയൊക്കെ കൊന്ന് രാജാക്കന്മാർക്ക് കാരാഗ്രഹത്തിൽ നിന്ന് മോചനം നൽകി അവരുടെ സ്തുതിയൊക്കെ കേട്ട് ഭഗവാൻ ചിലതൊക്കെ അവരോട് പറയാൻ തുടങ്ങിയതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിൽ നിരതരാകുകയും അവരുടെ സ്ഥിതികൾക്കനുസരിച്ചുള്ള സവിശേഷ ധർമ്മങ്ങൾ സത്യസന്ധമായിട്ടും നിർവഹിക്കുക തന്നെയാണ് എല്ലാവരുടെയും ജീവിത രീതി ആയിരിക്കേണ്ടത് എന്ന് ഭഗവാൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ക്ഷത്രിയ വംശത്തിൽപ്പെട്ടവരാണ്. അതിനാൽ രാജപരമ്പരയ്ക്ക് വിധിച്ചിട്ടുള്ള ധർമ്മം അനുസരിച്ചുകൊണ്ട് സത്യസന്ധമായിട്ട് ജീവിച്ച് നിങ്ങളുടെ പ്രജകൾക്ക് സർവ്വവിധത്തിലും സന്തോഷം ഉളവാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന ലക്ഷ്യത്തിലായിരിക്കണം ഭരണകർത്താക്കളുടെ രാജ്യത്തെ അല്ലെങ്കിൽ പ്രജകളെ സേവിക്കേണ്ടത് എന്ന് ഭഗവാൻ അവർക്ക് ഉപദേശിച്ചു. പ്രജകളുടെ സന്തോഷമായിരിക്കണം നിങ്ങളുടെ സന്തോഷം. ക്ഷത്രിയ ജീവിതത്തിൻ്റെ നിലവാരം കാത്തു സൂക്ഷിക്കുക, അതാണ് നിങ്ങളുടെ ധർമ്മം. ധർമ്മത്തെ രക്ഷിക്കുകയും സ്വയം രക്ഷിക്കുകയും ചെയ്യേണ്ടത് ക്ഷത്രിയ ധർമ്മമാണ്. ധർമ്മത്തിൻ്റെ രക്ഷയാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. ഇന്ദ്രിയ സംതൃപ്തനായി സന്താനാത്മനോ, അതായത് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കരുത് സന്താനോൽപാദനം നടത്തേണ്ടത്. അത് പിതൃകടം തീർക്കുന്നതിനും പ്രജകളെ സൃഷ്ടിക്കുന്നതിനും എന്ന ഉദ്ദേശ ലക്ഷ്യത്തിൽ, പരമമായ ഉദ്ദേശ ലക്ഷ്യത്തിലായിരിക്കണം സന്താനോൽപാദനം നടത്തേണ്ടത് എന്നുകൂടി ഭഗവാൻ പറഞ്ഞു. പ്രജകൾക്ക് മൊത്തത്തിൽ ക്ഷേമം വളർത്തണം. മുജ്ജന്മത്തിലെ പങ്കിലമായ അഭിലാഷങ്ങളുടെ ഫലമായിട്ടാണ് ഓരോരുത്തരും ഈ ഭൗതിക ലോകത്തിൽ ജനിക്കുന്നത് തന്നെ. അങ്ങനെ ജനന മരണങ്ങൾ, സുഖദുഃഖങ്ങൾ, ലാഭനഷ്ടങ്ങൾ തുടങ്ങി പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് അവർ വിധേയനാകുകയും ചെയ്യും. വിരുദ്ധമായ ദ്വന്ദ്വങ്ങൾ മൂലം ആരും ആകുലരാകരുത്. അഥവാ നമുക്ക് പൂർവജന്മാർജിതമായ കർമ്മഫലങ്ങൾ ഈ ജന്മത്തെ അനുഭവിക്കേണ്ടി വന്നാൽ അത് ക്ലേശം നിറഞ്ഞതായിരിക്കും. അതിൽ സുഖദുഃഖങ്ങളും ലാഭനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകും. അത് പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ട് മുജ്ജന്മത്തിലെ പങ്കിലമായിരിക്കുന്ന അഭിലാഷങ്ങളുടെ ഫലമായിട്ടാണ് ഓരോരുത്തരും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജനിക്കുന്നത് തന്നെ. ജനിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ആപത്താണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ നിരപരാധിയായിരുന്നെങ്കിൽ, യാതൊരുവിധ അന്ധകരണ ശുദ്ധിയും വിവേകവും ഒക്കെ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ നമ്മളൊരിക്കലും ഇവിടെ വന്ന് ജനിക്കേണ്ടതില്ല.
അപ്പോൾ നിരപരാധി എന്ന് പറയാൻ ആരുമില്ല. മനുഷ്യജന്മത്തിൽ വീണ്ടും വീണ്ടും സ്ത്രീയോ പുരുഷനോ ആയിട്ടൊക്കെ ജനിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ പൂർവ്വജന്മ കർമ്മഫലങ്ങളാണ്. അപ്പോൾ ഭൗതിക ലോകത്ത് വീണ്ടും വീണ്ടും ജനിക്കാൻ ഇടത് വരുന്നത് തന്നെ ഈ പ്രാരാബ്ധം തീരാത്തത് കൊണ്ടാണ്. ആ പ്രാരാബ്ധം തീരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെങ്കിൽ ഈ ഭഗവാന്റെ ഉപദേശം നമ്മൾ കേട്ട് അനുസരിക്കണം. വെറുതെ അനുകരിച്ചാലും പോരാ. ഭഗവാൻ പറയുന്നത് അവരവരുടെ സ്വഭാവം അനുസരിച്ചുള്ള ധർമ്മത്തെ യഥാവിധി പൂർത്തീകരിക്കണം. ഇവിടെ ക്ഷത്രിയന്മാരായിരിക്കുന്ന രാജാക്കന്മാർ അവരവരുടെ കർമ്മബന്ധനത്താൽ പെട്ടിട്ട് കാരാഗ്രഹത്തിലായി ജരാസന്ധൻ അവരെയൊക്കെ പിടിച്ച് അകത്താക്കിയതാണ്. പക്ഷേ ജരാസന്ധനെ കൊന്നു കഴിഞ്ഞ് അവരെ മോചിപ്പിച്ച ഭഗവാൻ നിങ്ങൾ നിങ്ങളുടെ ധർമ്മം യഥാവിധി പാലിക്കപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ബന്ധനത്തിലൊക്കെ പെടേണ്ടി വന്നത്. ഇത് ഭൗതിക ലോകത്തിൽ പ്രകൃതി നിയമം അനുസരിച്ച് തന്നെ നടക്കും ഇങ്ങനെയൊക്കെ. അങ്ങനെ ജനന മരണങ്ങൾ, സുഖദുഃഖങ്ങൾ, ലാഭനഷ്ടങ്ങൾ തുടങ്ങി പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് നാം എല്ലാം അങ്ങനെ വന്ന് ജനിക്കുന്നവർ വിധേയനാവുകയും ചെയ്യും. വിരുദ്ധ ദ്വന്ദ്ങ്ങൾ മൂലം ആർക്കും ആകുലരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് നമുക്ക് അനുഭവങ്ങൾ ചിലപ്പോൾ കർമ്മത്തിൻ്റെ ഈ ഗതിവിഗതികൾ കൊണ്ട് എപ്പോഴും സുഖവും ദുഃഖവും ഒരേപോലെ അല്ല നിൽക്കുക. ലാഭനഷ്ടങ്ങളും ജയപരാജയങ്ങളും ജനന മരണങ്ങളും ഒക്കെ കാണേണ്ടി വരും. ഇത് പ്രകൃതിയുടെ കർക്കശമായ നിയമമാണ്. അതുകൊണ്ട് അതിലൊന്നും ആകുലചിത്തരാകരുത്. സദാ എൻ്റെ സേവനത്തിൽ ഉറച്ചു നിൽക്കണം. ഈശ്വര സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങനെ എല്ലാം നൽകുന്നത് ഞാനാണെന്ന് കണക്കാക്കിക്കൊണ്ട് ഏത് പരിതസ്ഥിതിയിലും സമചിത്തരും സംതൃപ്തരുമായിട്ട് കഴിയണം. നമ്മളെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു നിയന്താവുണ്ടെന്നും ആ നിയന്താവിനെ ആശ്രയിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സർവോപരി ഭക്തിയുത സേവനത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതിരിക്കുക. ഇപ്രകാരം ഈ ഭൗതിക അവസ്ഥയിൽ പോലും സന്തുഷ്ടിയും ശാന്തിയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാനാകും എന്നതിൽ സംശയമൊന്നുമില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഈ ഭൗതിക ശരീരത്തോടും അതിൻ്റെ ഉപോൽപ്പന്നങ്ങളോടും ഒരു തരം നിർവികാരത വേണം. ഒന്നിനോടും ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെൻറ്റും മമതയും വെച്ച് പുലർത്തരുതെന്ന് ഭഗവാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഭൗതിക ലോകത്തിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൗതിക ശരീരത്തോടും അതിൻ്റെ ഉപോത്ഫലമായിരിക്കുന്ന മറ്റു വസ്തുക്കളിലും ഒന്നും യാതൊരു മമതാബന്ധവും വച്ച് പുലർത്തുക, അതിനോടൊക്കെ നിർവികാരത വേണമെന്നാണ് പറയുന്നത്. അവ ഒരു തരത്തിലും നമ്മെ ബാധിക്കാതിരിക്കണം. അവരെ എന്നാൽ വേണ്ടത് വേണ്ട സമയത്ത് ഉപയോഗിക്കാനും ബാധ്യസ്ഥരാണ്. പക്ഷേ കൂടുതൽ അറ്റാച്ച്മെൻറ്റും മമതയും വെച്ച് പുലർത്തിയാൽ അതിൽ നിന്ന് സംഘദോഷവും സമ്പർക്കദോഷവും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നിസ്സംഗഭാവം എല്ലാത്തിനോടും പെരുമാറ്റത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞത്. ആത്മാവിൻ്റെ കാര്യത്തിൽ പൂർണ്ണ സംതൃപ്തനായിരിക്കുകയും പരമാത്മാ സേവനത്തിൽ നിരതനായിരിക്കുകയും വേണം. മനസ്സ് സദാ നമ്മിൽ മാത്രം നിരതമാക്കുക. നമ്മുടെ ഭക്തനായി തീരുക, നമ്മെ ആരാധിക്കുക, നമുക്ക് മാത്രം സാദര പ്രണാമങ്ങൾ അർപ്പിക്കുക. ഈ വിധത്തിൽ അജ്ഞാനമാകുന്ന മഹാസാഗരം എളുപ്പം തരണം ചെയ്യാനും അവസാനം നമ്മിലേക്ക് തന്നിലേക്ക് തന്നെ എത്തിച്ചേരാനും സഹായിക്കും.
ഈ ചുരുക്കത്തിൽ നിങ്ങളുടെ ജീവിതം സദാ നമ്മുടെ സേവനത്തിനായിട്ട് നിരതമാക്കണം എന്നുകൂടിയാണ് സൂചിപ്പിക്കുന്നത്. രാജാക്കന്മാർക്ക് ഇപ്രകാരം നൽകിയ ഉപദേശം നൽകിയ ശേഷം ഭഗവാൻ കൃഷ്ണൻ അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ട ഏർപ്പാട് എല്ലാം തന്നെ ചെയ്തു. യോഗക്ഷേമം മഹാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ഇവർ ഈ രാജാക്കന്മാരെല്ലാം അവർക്ക് ബന്ധനത്തിൽപ്പെട്ടപ്പോൾ ഭഗവാന്റെ ഭക്തന്മാരായിട്ട് മാറി. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഭഗവാന് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ പറഞ്ഞയച്ച ഒരു ദൂതനാണ് ദ്വാരകയിൽ ചെന്നിട്ട് ഈ ഒരു ആവശ്യം ഉന്നയിച്ചത്. അപ്പോഴാണ് രാജസൂയത്തിൻ്റെ പ്രശ്നവും വന്നത്. അതൊക്കെ നമ്മൾ പിന്നാലെ കണ്ടതാണ്. അപ്പോൾ ഇവരുടെ പ്രാർത്ഥന അനുസരിച്ചുകൊണ്ട് തന്നെ, അതായത് അനന്യാചിന്തയന്തോ മാം യേജന പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം, ഈ രാജാക്കന്മാരെല്ലാവരും ഭഗവാനെ ആശ്രയിച്ചു. ഭഗവാന് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്ന് ഉറപ്പിച്ചിട്ട് ശരണം പ്രാപിച്ചപ്പം അവരെ രക്ഷിച്ചു എന്ന് മാത്രമല്ല, അവരുടെ യോഗക്ഷേമവും കൂടെ ഭഗവാൻ നോക്കുകയാണ്. അതാണ് പറയുന്നത്, രാജാക്കന്മാർക്ക് ഉപദേശം നൽകി, ഇനി എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. എന്നെ തന്നെ ഭക്തിയോടുകൂടി ഭജിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുക. അതിനുതകുന്ന, അതായത് ആ ഉപദേശം നൽകിയതിന് ശേഷം കൃഷ്ണൻ അവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ട എല്ലാ ഏർപ്പാടും ചെയ്തു. അവരവരുടെ പരിചരണത്തിനായിക്കൊണ്ട് അനേകം ഭക്തജനങ്ങളെയും നിയോഗിച്ചു. ജരാസന്ധൻ്റെ പുത്രനായിരിക്കുന്ന സഹദേവനോട് രാജാക്കന്മാർക്ക് വേണ്ടതെല്ലാം നൽകാനും അവരോട് ബഹുമാനപൂർവ്വം പെരുമാറാനും ഭഗവാൻ കൃഷ്ണൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാരണം ജരാസന്ധൻ മരിച്ച ശേഷം ആ രാജ്യത്തിൻ്റെ അധികാരം മകന് കൊടുക്കുകയുണ്ടായി, അഭിഷേകം ചെയ്യുകയൊക്കെ ഉണ്ടായി. ഭഗവാന്റെ ഇംഗിതമനുസരിച്ചുകൊണ്ട് രാജാ സഹദേവൻ വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും പുഷ്പമാല്യങ്ങളും മറ്റ് അനുസാരികളും നൽകി അവരെ ആദരിക്കുകയും ചെയ്തു. കുളി കഴിഞ്ഞ് ഭംഗിയായിട്ട് വസ്ത്രം ധരിച്ചപ്പോൾ അവർ സന്തുഷ്ടരും കുലീനരുമായിട്ട് കാണപ്പെട്ടു. തുടർന്ന് അവർക്ക് ഭക്ഷണം നൽകി. അവരുടെ രാജകീയ നിലയ്ക്ക് യോജിച്ച രീതിയിൽ വേണ്ട സുഖസൗകര്യങ്ങളൊക്കെ ഭഗവാൻ കൃഷ്ണൻ അവർക്കായിട്ട് ഒരുക്കി വേണ്ട ഏർപ്പാട് ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ്റെ കരുണാപൂർവമായിരിക്കുന്ന പെരുമാറ്റത്തിൻ്റെ ഫലമായിട്ട് അവർ ഏറെ സന്തുഷ്ടരായി. വർഷകാലത്തിന് ശേഷമുള്ള ആകാശത്തിലേക്ക് നക്ഷത്രങ്ങൾക്ക് തുല്യം അവരുടെ മുഖം പ്രകാശിച്ചു, തേജസ്സുറ്റതായിട്ട് മാറി. ഭംഗിയായിട്ട് വേഷഭൂഷാദികൾ അണിഞ്ഞ് അവരുടെ കുണ്ടലങ്ങൾ മിന്നിത്തിളങ്ങി. ഓരോരുത്തരെയും സമാലങ്കൃതമായിരിക്കുന്ന കുണ്ടലങ്ങൾ, ആടയാഭരണങ്ങൾ എല്ലാത്തിലും അലങ്കാരഭൂഷിതരായിട്ട് അവർ തേജസ്സുറ്റ് മിന്നിത്തിളങ്ങി. ഓരോരുത്തരെയും അവരുടെ യോജിച്ച വിധത്തിൽ സമാലങ്കൃതമായിരിക്കുന്ന കുതിരകൾ വലിക്കുന്ന രത്ന ഉചിതമായിരിക്കുന്ന തേരിലേറി കാര്യങ്ങളൊക്കെ ഭദ്രമായെന്ന് കണ്ട് താന്താനങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ മധുരസ്വരത്തിൽ ഭഗവാൻ അവരോട് പറയുകയും ചെയ്തു.
ലോക ചരിത്രത്തിൽ വെച്ച് ഏറ്റവും അതുല്യമായ രീതിയിൽ ഭഗവാൻ കൃഷ്ണൻ ഇപ്രകാരം ജരാസന്ധന്റെ പിടിയിൽ നിന്ന് രാജാക്കന്മാരെ മുഴുവൻ മോചിപ്പിച്ചു. പൂർണ്ണ സംതൃപ്തരായ രാജാക്കന്മാർ ഭഗവാന്റെ തിരുനാമ ജപത്തിൽ മുഴുകി. ആ വിശുദ്ധ രൂപം ധ്യാനിച്ച് പരമപുരുഷനെ എന്ന നിലയിൽ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ മഹിമാനങ്ങൾ വാഴ്ത്താൻ തുടങ്ങി. അതിൽ തന്നെ നിരതരായി അവർ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് തിരിക്കുകയും ചെയ്തു. അവരുടെ തിരിച്ചുവരവിൽ പ്രജകൾ അത്യന്തം സന്തുഷ്ടരായി. ഭഗവാൻ കൃഷ്ണന്റെ മധുരോധാരമായിരിക്കുന്ന പെരുമാറ്റങ്ങളെക്കുറിച്ച് കേട്ട അവർ വളരെയേറെ ആമോദിച്ചു. ഭഗവാനെ സ്തുതിച്ചു, കീർത്തനങ്ങൾ പാടി. ഭഗവാൻ ഉപദേശിച്ച രീതിയിൽ തന്നെ രാജാക്കന്മാർ രാജ്യകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും തുടങ്ങി. രാജാക്കന്മാരും പ്രജകളും ഒരുപോലെ സന്തുഷ്ടരായി കാലം കഴിച്ചു. ഇതാണ് കൃഷ്ണ അവബോധത്തിലൂടെ വ്യക്തമായ മാതൃക. ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതിക്കായിക്കൊണ്ട് കൃഷ്ണനെ കേന്ദ്രീകരിച്ച് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഉപദേശിച്ചിരിക്കുന്ന രീതിയിൽ ലോകജനത സമൂഹത്തെ ഒട്ടാകെ ജനങ്ങളുടെ ഭൗതിക ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നാല് വർണ്ണമായിട്ട് തിരിച്ചാൽ മനുഷ്യ സമൂഹം മുഴുവൻ സന്തുഷ്ടമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സംഭവത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം അത് മാത്രമാണ്. അതായത് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ഓരോരുത്തർക്കും ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾ വിഭജിച്ച് നൽകിയിരിക്കുന്നത് തന്നെ ഗീതയിലൊക്കെ സ്പഷ്ടമാണ്. അവരവരുടെ സ്വഭാവം അനുസരിച്ചുള്ള കർമ്മം ചെയ്താൽ അതിൽ നിന്ന് മുക്തി നേടാം, അത് തന്നെ ഈശ്വരപ്രാപ്തിക്ക് ഉതകുന്നതാണെന്ന് പറഞ്ഞു. തമ്മിലടിക്കുകയോ തമ്മിൽ മത്സരിക്കുകയോ ഈ തൊട്ടുകൂടായ്മയില്ലേ, ഇതൊക്കെ കൊണ്ടുവന്നത് മനുഷ്യൻ്റെ വികലബുദ്ധി കൊണ്ടാണ്, സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ടാണ്. ശരിക്കു പറഞ്ഞാൽ ഈ അവരവരുടെ കർമ്മവാസന അനുസരിച്ചുകൊണ്ട് അവരുടെ ധർമ്മം യഥാവിധി പരിപാലിച്ചാൽ ഈ പറയുന്ന ബന്ധനങ്ങളൊന്നും ഉണ്ടാതെ ഈ ഭൗതികമായിട്ട് നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നതിന് പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചിരിക്കുന്ന വസ്തുക്കളെ യഥാവിധി അതൊക്കെ അനുഭവിച്ച് ആസ്വദിച്ച് അതിൽ ശാന്തിയും സമാധാനവും ഒരിക്കലും ദുഃഖഹേതുക്കളാകാത്ത വിധത്തിൽ നമുക്ക് ജീവിതം സമ്പന്നമാക്കാൻ സാധിക്കും. പക്ഷേ അത് നമ്മുടെ സ്വാർത്ഥ താല്പര്യത്താൽ അതിനെയൊക്കെ ഈശ്വരൻ്റെ ശക്തിയെ യഥാവിധി മനസ്സിലാക്കാതെ, അവബോധമില്ലാതെ, ആത്മാ അവബോധമില്ലാതെ തൻ്റെ ഇന്ദ്രിയ സുഖങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഭോഗസുഖങ്ങൾക്കും ഈ ഭൗതിക വസ്തുക്കൾക്കൊക്കെ പിന്നാലെ, നിത്യമല്ലാത്ത വസ്തുക്കളുടെ പിന്നാലെ പോയാൽ നിത്യമല്ലാത്ത അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും. നിത്യമായ ശാശ്വത ശാന്തിയും സമാധാനവും ലഭിക്കണമെങ്കിൽ, അനായാസന ജീവിതം നയിക്കണമെങ്കിൽ കൃഷ്ണ അവബോധത്താൽ ജീവിക്കണം. ഭഗവാൻ ഈ എന്താ പറഞ്ഞേ, ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ ജീവിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ ധർമ്മം ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് വേണ്ട യോഗക്ഷേമമെല്ലാം പ്രകൃതി തന്നെ നിങ്ങൾക്ക് നൽകും. ഭഗവാൻ പ്രത്യേകം ഓരോരുത്തർക്കും കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ധർമ്മത്തിനനുസരിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച കാര്യം കൃത്യമായിട്ട് ഭഗവത് സ്മരണയോടുകൂടി ചെയ്താൽ നമ്മളൊക്കെ നിമിത്തമാണ്. ശരീരത്തിൻ്റെ പോലും സൂക്ഷിപ്പുകാരാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നതാണ്. എൻ്റെ എന്ന് പറയാൻ ഈ ശരീരം പോലും നമ്മുടേതല്ല, ഭഗവാനായിട്ട് നമുക്ക് വരദാനമായിട്ട് നൽകിയിരിക്കുന്നതാണ്. അപ്പം അത് ആരാണോ നമുക്ക് നൽകിയത് അവരിൽ സമർപ്പിതമായിട്ട്, ഇല്ലെങ്കിൽ ആ ശക്തിയിൽ സമർപ്പിതമായിട്ട് നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തികളും ക്രോഡീകരിച്ച് അവരവരുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ടാണ് നമ്മൾ വന്ന് ജനിച്ചിരിക്കുന്ന ആ സ്വഭാവം കൊണ്ട് തന്നെ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അതൊക്കെ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം. അപ്പോഴേ നമുക്ക് ആ ഒരു ശ്രേഷ്ഠത, അതായത് അനായാസ ജീവിതം നയിക്കണമെങ്കിൽ ഈശ്വര സ്മരണയോടുകൂടി നിരന്തരം എന്നെ ഭക്തനായിട്ട് മനസ്സ് സദാ നമ്മിൽ മാത്രം നിരതമാക്കുക, അതായത് ഈശ്വരനിൽ നിരതമാക്കുക, ശ്രീകൃഷ്ണ ഭക്തി നിറഞ്ഞു നിൽക്കുക, ഭഗവാന്റെ ഭക്തനായി തീരുക, നമ്മെ ആരാധിക്കുക, നമുക്ക് മാത്രം സാദര പ്രണാമങ്ങൾ അർപ്പിക്കുക, നമ്മയിൽ മാത്രം വിശ്വസിക്കുക, നമുക്കായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. ഈ വിധത്തിൽ അജ്ഞാനമാകുന്ന മഹാസാഗരം എളുപ്പം തരണം ചെയ്യാനും സാധിക്കും. ആ ഒരു ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് അന്ധകരണ ശുദ്ധിയും വിവേകവും ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവസാനം നമ്മിലേക്ക് തന്നെ മടങ്ങാനും സാധിക്കും, നമ്മൾ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് തിരിച്ചെത്താനും സാധിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ നിങ്ങളുടെ ജീവിതം സദാ നമ്മുടെ സേവനത്തിൽ നിരതമാക്കുക. ഭഗവാൻ ഈ രാജകുമാരോട് പറയുന്നത്, നമുക്ക് ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ബന്ധനത്തിൽപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം ശരിക്കും നമ്മൾ യഥാർത്ഥ മാർഗത്തിൽ അല്ല സഞ്ചരിച്ചിരുന്നത് എന്നും ആ ബന്ധനത്തിൽ നിന്ന് ഈശ്വരനെ ഭജിച്ചിട്ട് മുക്തനാകുമ്പോൾ ഈശ്വരനാണ് നമ്മളെ രക്ഷിച്ചത് എന്നൊരു തോന്നലും നമുക്ക് തനിയെ ഉണ്ടാകും. ഇല്ലാതെ മറ്റാരും രക്ഷിക്കാൻ ഒരിക്കലും വരില്ല. കുറ്റം ചെയ്തവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്ന സമൂഹത്തെ ഇന്ന് നമുക്ക് കാണാം. ഭരണകർത്താക്കളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് ഗുണ്ടായസം കാണിച്ചവരെ പിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുക. നീ എന്തു വേണേലും ചെയ്തോ, നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ടെന്നുള്ള രീതിയിൽ. ഭഗവാന്റെ ധർമ്മരക്ഷ എന്ന് പറയുന്നത് അത്തരത്തിലല്ല. ആരായാലും വേണ്ടില്ല, ബന്ധുക്കളായാലും വേണ്ടില്ല, അധർമ്മം പ്രവർത്തിച്ചാൽ അവരെ ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്യും. കംസനെ വരെ, സ്വന്തം അമ്മാവനെ വരെ വിട്ടിട്ടില്ല എന്നർത്ഥം. അതേപോലെ യദുക്കൾ തൻ്റെ കുലത്തിൽപ്പെട്ടവർ വരെ അഹങ്കരിച്ച് അധർമ്മം ചെയ്യാൻ പുറപ്പെട്ട് ബ്രാഹ്മണരുടെ ശാപമൊക്കെ മേടിച്ച് വെച്ചിട്ട് അതിൻ്റെ പരിണിത ഫലം ഞാൻ ഇവിടുന്ന് പോണതിന് മുമ്പ് തന്നെ അവരെ കൂടെ നശിപ്പിച്ചിട്ട് ഞാൻ പോവുള്ളൂ എന്ന് ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ യാതൊരു പക്ഷപാതമോ സ്വജനപക്ഷപാതമോ ഒന്നും ഭഗവാനില്ല. ആ ധർമ്മത്തിനനുസൃതമായിട്ട് തന്നെ ജീവിക്കുന്നവരെ അവരുടെ യോഗക്ഷേമം നോക്കി രക്ഷിക്കുകയും ചെയ്യുമെന്ന് ഈ രാജാക്കന്മാരിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാം. അതുകൊണ്ടാണ് ഇവിടെ ഇവരുടെ കാര്യങ്ങളൊക്കെ വേണ്ട സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കാൻ ആ ശത്രുവായിരുന്ന ജരാസന്ധൻ്റെ പുത്രന് രാജ്യം കൊടുത്ത് അഭിഷേകം ചെയ്ത ആ രാജാധികാരിയായിട്ട് മാറിയപ്പോഴും ആ മകനോട് തന്നെ പറയുന്നത്, നിങ്ങൾ നിൻ്റെ അച്ഛൻ ഇവരെയൊക്കെ ബന്ധനത്തിൽപ്പെടുത്തിയിരുന്നതാണ്, അതുപോലെ ഇവർക്ക് വേണ്ട യോഗക്ഷേമങ്ങളെല്ലാം നീ കൊടുക്കണം, വേണ്ടതൊക്കെ ഇവരെ അതാത് രാജ്യങ്ങളിലേക്ക് പോകേണ്ടതാണുള്ള എല്ലാ സൗകര്യവും പുതുവസ്ത്രങ്ങളും വേണ്ട സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത് ആ ജരാസന്ധൻ്റെ മകനും കേട്ടു.
അതുകൊണ്ട് രാജാക്കന്മാർക്ക് പൂർവാധികം, അതായത് ഇതിനു മുമ്പ് ജരാസന്ധൻ്റെ പിടിയിൽ പെടാതെ സാമന്തരാജാവായിട്ട് ഇവരംഗീകരിക്കാത്തതുകൊണ്ടാണ് ഇവരെയൊക്കെ കെട്ടി ബന്ധനത്തിൽപ്പെടുത്തിയത്. അപ്പോൾ ഉള്ളതും കൂടെ പിടിച്ചെടുത്തു, രാജ്യം വരെ പിടിച്ചെടുത്തു ജരാസന്ധൻ. അതൊക്കെ തിരിച്ചു കൊടുത്തു ഭഗവാൻ. അവർക്ക് തിരിച്ചു പോകാനുള്ള നല്ല വസ്ത്രങ്ങൾ വരെ ഇല്ലായിരുന്നു, അതുവരെ കൊടുത്തു. ആടെ ആഭരണങ്ങൾ കൊടുത്തു, പോകാനുള്ള രഥം കൊടുത്തു, അതിന് വേണ്ടുന്ന കുതിരയെ കൊടുത്തു, സമ്പൽ സമൃദ്ധിയെ കൊടുത്തു. ഇതിനൊക്കെ പുറമെ ഏറ്റവും വലിയ അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. ഇവർ ദിവ്യ തേജസ്സോടുകൂടിയാണ്, സംതൃപ്തിയോടുകൂടിയാണ് അവിടുന്ന് പോകുന്നത്. അപ്പം ഈ രാജാക്കന്മാരിൽ നിന്ന് എളുപ്പത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാജാക്കന്മാരും പ്രജകളും ഒരുപോലെ സന്തുഷ്ടരായിട്ട് കാലം കഴിച്ചു. അവരൊക്കെ പിന്നീടുള്ള ജീവിതം അനായാസേന കഴിച്ചു കൂട്ടി എന്നാണ് പറയുന്നത്. ഇതാണ് കൃഷ്ണ അവബോധ സമിതിയുടെ വ്യക്തമായ മാതൃക. ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതിക്കായിട്ട് കൃഷ്ണനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഉപദേശിച്ചിരിക്കുന്ന രീതിയിൽ ലോകജനത സമൂഹത്തെ ഒട്ടാകെ ബോധവൽക്കരിക്കാനായിട്ട് ഇങ്ങനെ ഒരു സന്ദർഭം ഇവിടെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ ഭൗതിക ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നാല് വർണ്ണങ്ങളെ വാസനാബലത്താൽ അവരവരുടെ സ്വഭാവം അനുസരിച്ച് ഭഗവാൻ തരംതിരിച്ചതിൽ മനുഷ്യ സമൂഹം മുഴുവൻ അവരവരുടെ സ്വഭാവം അനുസരിച്ചുള്ള കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനിൽ അനായാസന ജീവിതം നയിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഭഗവത് പ്രാപ്തി സാധ്യമാണ്. അന്തഃകരണ ശുദ്ധിയും വിവേകവും അവർക്കുണ്ടാകും എന്നുകൂടി ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട പാഠം കൂടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഭാഗം നമുക്ക് ഇവിടെ സമർപ്പിക്കപ്പെടുന്നത്. എൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.